നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഞാൻ പതിനഞ്ച് വർഷക്കാലം ജനപ്രതിനിധിയായിരുന്നു. ആദ്യം രണ്ടായിരത്തി എട്ടില് ഈ ഈ ഇപ്പം പ്രതിനിധാനം ചെയ്യുന്ന വാർഡിൽ തന്നെ ഞാൻ അഞ്ച് വർഷം മെമ്പറായിരുന്നു, ജയിച്ച്. പിന്നെ അത് കഴിഞ്ഞ് കുഴക്കാട്, തൊട്ടടുത്ത കുഴക്കാട് വാർഡിലെ ഞാൻ ഇലക്ഷനെ നേരിടുകയും അവിടെ അവിടെ നിന്ന് ജയിക്കുകയും അവിടെ നിന്ന് ഞാൻ പഞ്ച പൂവച്ച പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവുകയും വീണ്ടും അഞ്ച് വർഷം ഉമ്മൻചാണ്ടി സാർ സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ ഞാൻ പ്രസിഡൻ്റായിരിക്കും. ഒരു ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ആ വാർഡിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. സെക്ഷൻ ഓഫീസ് പൂവച്ചൽ ജംഗ്ഷനിൽ കൊണ്ടുവന്ന നമ്മുടെ ഭരണത്തിൽ ഭരണ നേട്ടം തന്നെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പൂവച്ചൽ തന്നെ Karthik sir M L A ആയിരുന്ന കാലഘട്ടത്തിലാണ് ഇതെല്ലാം അനുവദിച്ചത്. കാർത്തിക് സാർ ഇരുന്നപ്പോൾ തന്നെ നമുക്ക് ഹോമിയോ ഹോസ്പിറ്റൽ അനുവദിച്ചിരുന്നു പഞ്ചായത്തിൽ. അപ്പോൾ ആ ആ കാലഘട്ടത്തിലും ഹോമിയോ ആശുപത്രി നമുക്ക് പൂവച്ചൽ പഞ്ചായത്തിൽ എവിടെ വേണോ നമുക്ക് നിലനിർത്താം. പക്ഷെ നമുക്ക് ആ കെട്ടിടത്തിൻ്റെ അപര്യാപ്തത കാരണം നമ്മൾ ഉണ്ടപ്പാറ ഒരു കെട്ടിടമാണ് നമുക്ക് ഹരിഹരൻ ഡോക്ടർ ആ ഒരു സ്ഥാപനത്തിൻ്റെ അടുത്തുള്ള ഒരു കെട്ടിടമാണ് കിട്ടിയത്. അവിടെ ഇന്നും ആ സ്ഥാപനമാണ്. അപ്പം ഇത്തരത്തിൽ മൂന്ന് സ്ഥാപനം നമ്മുടെ കൂട്ടായ്മയായിട്ടുള്ള ഭരണമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നു ഒട്ടനവധി കാര്യങ്ങൾ.
ഓക്കെ.
പിന്നെ വീരണ മേഖലയിലും അത് അങ്ങനെയൊക്കെ തന്നെ. അത് കഴിഞ്ഞ് വീണ്ടും കുഴയ്ക്ക് ആ നിന്ന ആ വാർഡ് തന്നെ ജനറൽ വാർഡായി മാറുകയും അവിടെയും പാർട്ടി എൻ്റെ കൂടെ പറഞ്ഞു മത്സരിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയും അവിടെ ഞാൻ വീണ്ടും മത്സരിക്കുകയും അവിടെ ഞാൻ ജയിക്കുകയും ചെയ്തു. ആ ജയിച്ച കാലഘട്ട ഘട്ടം പകുതിയായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മരണപ്പെടുകയും പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ പിന്നെ അഞ്ച് വർഷം പൂർത്തിയായ ശേഷം പിന്നെ ഈ ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചില്ല.
ഓക്കെ, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ ഒരു വാർഡിൽ നേരത്തെ വാർഡ് മെമ്പറായിരുന്നു. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഇപ്പോൾ ഒരു വികസനം എന്ത് എന്തൊക്കെയാണ് പറയാനുള്ളത് ഇവിടെ കുറിച്ച് മെമ്പർ?
ആ വികസനം ഞാനങ്ങ് മറന്നുപോയി. എന്നാലും ഇപ്പോൾ ജനങ്ങൾ ഞാൻ ഇറങ്ങിയപ്പോൾ ഓർമ്മിപ്പിക്കുന്നത്, ഞാൻ ഫസ്റ്റിലെ പുളിങ്കോട് വാർഡിലെ മെമ്പറായിരുന്നു വന്നപ്പോൾ ഞാൻ ആദ്യത്തെ ഫണ്ട് എൻ്റെ ഞാൻ ഇലക്ട്രിസിറ്റി പോസ്റ്റ് നിർത്തി വീട് കണക്ഷൻ, വൈദ്യുതി കണക്ഷൻ കൊടുക്കാനാണ് ഞാൻ ഇലക്ട്രിസിറ്റി ഇത് വൈദ്യുതി ഫണ്ട് ആദ്യത്തെ എൻ്റെ ഫണ്ട് വിനിയോഗിച്ചത്. അതൊന്നും ജനങ്ങൾ പറയണ്, നമുക്ക് കറണ്ട് തന്ന മെമ്പറല്ലേ, നമുക്ക് എന്തായാലും നമ്മൾ നിങ്ങളെ മറക്കൂല. ഇരുപത്തെട്ട് പേർക്ക് അന്ന് ഞാൻ വൈദ്യുതി കണക്ഷൻ, വീടുകളിൽ വൈദ്യുതി കണക്ഷൻ്റെ ആദ്യത്തെ ഫണ്ട് ഞാൻ കൊടുത്തിരുന്നു. അതാണ് ജനങ്ങൾ. പിന്നെ അതുപോലെ അന്നത്തെ അന്നത്തെ എന്തൊക്കെ ആനുകൂല്യമുണ്ട് അന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരുപാട് സഹായങ്ങൾ ഞാൻ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് പുളിങ്കോട് വാർഡിലെ ജനങ്ങൾ കുറച്ച് പേര് മാത്രമേ പുതിയ വോട്ടർമായിട്ടുള്ളൂ. പഴയ അവർക്കറിയാം എൻ്റെ ആ പ്രവർത്തനം. എന്നെ ജയിപ്പിച്ചാൽ ജനങ്ങളോടൊപ്പം തന്നെ നിൽക്കും, എന്തെല്ലാം എന്നെ കൊണ്ട് കഴിയും. അവർ ചെറിയ കുറച്ച് ദിവസങ്ങളേ ഇനിയുള്ളൂ, ഏഴ് പിന്നെ പെരുമാറ്റച്ചട്ടം വരും. അത് അപ്പം അത്രയും കാലം ജനങ്ങളോടൊപ്പം.